അൽ ഈമാനു വൽ ഹയാഉ ഖുരിനാ ജമീആ. ഇദാ റുഫിഅ ശൈഉ റുഫിഅൽ ആഖറു. സ്വഹാബത്തിനോട് അല്ലാഹുവിന്റെ റസൂൽ ഉറപ്പെടുത്തുകയാണ്, സ്വഹാബ സ്വഹാബ, വിശ്വാസവും ലജ്ജയും പരസ്പര പൂരകങ്ങളാണ്, പൂരകങ്ങളാണ്. ഇദാ റുഫിഅ ശൈഉ, ഇതിലേതെങ്കിലും ഒന്ന് നഷ്ടപ്പെട്ടു പോയാൽ റുഫിഅൽ ആഖറു, മറ്റേതും ഓട്ടോമാറ്റിക്കായി ഇല്ലാതാകുമേ എന്ന് നബിയോനാ റസൂലുള്ളാഹി. ലജ്ജയില്ല എങ്കിൽ ഈമാൻ നഷ്ടപ്പെട്ടു പോകും. കാരണം രണ്ടും പരസ്പരം ബന്ധമുള്ളതാണ്. അപ്പൊ നമ്മുടെയൊക്കെ ഈമാൻ ഏകദേശ തീരുമാനമായി നർത്ഥം. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. എന്താ കാരണം? ലജ്ജയില്ല ഇന്നത്തെ തലമുറയിൽ. കല്യാണ ഓഡിറ്റോറിയങ്ങൾ കണ്ടില്ലേ? കല്യാണം എത്ര വലിയ തോന്നിവാസത്തിലേക്കാണ് ഈ സമുദായം കൊണ്ടുവന്നത്. ലജ്ജ പരിപൂർണമായി ഉമ്മത്തിൽ നിന്ന് എടുത്തു മാറ്റപ്പെട്ടു പോയില്ലയോ? പരസ്യമായി ജനങ്ങൾക്ക് മുന്നിലേക്ക് അണി.